ആർക്കിടെക്ട് ബഷീർ ചെയ്തിട്ടുള്ള എല്ലാ വീട്ടിൻ്റെ കിച്ചൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു പ്രത്യേകത തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു വീട്ടിലെ കിച്ചണും അതിനൊരു മാറ്റവും വരുത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ ഈ വീട്ടിലെ കിച്ചൺ പറയാൻ വേണ്ടിയിട്ട് ബഷീറിനെ കൂടി കിച്ചണിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. വാ കിട്ടല്ലേ?
ഓക്കെ.
ഓക്കെ.
ഓ.
അപ്പോൾ ഈ ഒരു കിച്ചണിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ 410 × 570 ആണ്. അത്രയും വലിപ്പത്തിലുള്ള കിച്ചണാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തെന്ന് പറഞ്ഞാലോ, കയറി വരുമ്പോൾ തന്നെയുള്ള ഭാഗം ഒരു ക്രോക്കറി ഷെൽഫ് പോലെ സെറ്റാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉം. ആ കയറി. അതെ അതെ.
ഓക്കെ,
ഡോറ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ ഈ ഫ്രിഡ്ജിന്റെ സൈഡ് നമ്മൾ ക്രോക്കറി കൊണ്ട് സെറ്റ് ചെയ്ത് കാണുമ്പോൾ തന്നെ ഫേസ് ചെയ്യുന്ന ഏരിയ ആണല്ലോ.
കാണുന്നൊരു ഏരിയ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു പ്രൊഫൈൽ ലൈറ്റ് കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അത് പ്രൊഫൈൽ ലൈറ്റ്, ആ പിന്നെ ഐറ്റംസ് സെറ്റ് ചെയ്യാനുള്ള ഷെൽഫുകളൊക്കെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഓക്കെ, ഫ്രിഡ്ജ് വരുന്നത്.
തൊട്ടപ്പുറത്താണ് നമ്മളെ ഫ്രിഡ്ജ് വരുന്നത്.
ഓക്കെ, പിന്നെ മൊത്തത്തിലൊരു കളർ തീം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബീജി കളർ തീമാണ് ഓൾമോസ്റ്റ് ഫുള്ളായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്.
ഫ്രിഡ്ജ്. ആ യെസ്
അതിലേക്കൊരു വുഡൻ കളർ കൂടി മിക്സ് ചെയ്തിട്ടുണ്ട് അല്ലേ?
യെസ്.
ഓക്കെ, പിന്നെ അതിനോട് മാച്ചായിട്ട് ഈ ഒരു ഭാഗത്തും ഇതേപോലെ ഡബിൾ ഡോർ ആയിട്ട് വരുന്ന രൂപത്തിലുള്ള ക്രോക്കറി ഷെൽഫ് ഈ ഒരു ഭാഗത്തും നൽകിയിട്ടുണ്ട്. പിന്നെ മുകളിലൊക്കെ ഒരുപാട് സ്റ്റോറേജ്.
സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്.
കിച്ചൺ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് സ്റ്റോറേജ് ആണ്.
അതെ അതെ,
പെണ്ണുങ്ങൾക്ക് എത്ര കിട്ടിക്കഴിഞ്ഞാലും സ്റ്റോറേജ് മതി അല്ലേ?
സ്റ്റോറേജ് മതിയാവില്ല.
അപ്പോൾ ആ രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഈ ക്രോക്കറി ഷെൽഫിന്റെ തൊട്ടപ്പുറത്തായിട്ടാണ് നമ്മൾ ഓവണിനുള്ള സ്പേസ് കണ്ടെത്തിയത്. അപ്പോൾ ഇവിടുന്ന് യൂസ് ചെയ്യാനൊന്നുകൂടി സിമ്പിളായിരിക്കും. നല്ലൊരു കറക്റ്റ് ഈ ഇതിലാണ്ട് ഉള്ളിലാണ്ട് പോയിക്കോളും.
അപ്പോൾ നമുക്ക് എപ്പോഴും ഒരു ഡൗട്ടാണ് ഈ ഒരു ഭാഗം എങ്ങനെ യൂസ് ചെയ്യും എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഒരു വൃത്തിയായിട്ട് തന്നെ
ആ അതെ, ആ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
അപ്പോൾ തൊട്ടപ്പുറത്ത് വിൻഡോ ആണല്ലോ വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ എന്തെങ്കിലും സെറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ഓക്കെ, പിന്നെ ഇതിനോട് ചേർന്നിട്ട് തന്നെ ഒരു ഹിഡൻ സ്റ്റോറേജ് എന്നുള്ള രൂപത്തിൽ ഇവിടെ ഒരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതിൽ ആ അവിടെയും കൊടുത്തിട്ടുണ്ട്.
അവിടെയൊക്കെ സ്റ്റോറേജ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇതിന് രണ്ട് ഗ്ലാസ് ഡോറ്.
പിന്നെ എന്താ നമുക്കൊരു ഗ്ലാസ് ഡോർ വരുന്ന രൂപത്തിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി വേറെ തന്നെ അല്ലേ? അതിൻ്റെ ഒരു പ്രൊഫൈൽ കാണാൻ ഒരു ലുക്ക്
ആ അത് രണ്ടും മിക്സ് ആയിട്ട് വരുമ്പോൾ കാണാൻ ലുക്ക് ഉണ്ടാവും നന്നായിട്ട്.
പിന്നെ അതിൽ പ്രൊഫൈൽ ലൈറ്റും കൊടുത്തു കഴിഞ്ഞാൽ ആ
ഒരു പ്രൊഫൈലൈറ്റും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ക്ലാസ് ലുക്കായി. അപ്പോൾ വിൻഡോക്ക് വെനീഷ്യൻ ബ്ലൈൻഡ്സ് ആണ് നൽകിയിട്ടുള്ളത്.
ഉം, ഉം.
പിന്നെ ചെറിയൊരു ടിപ്പ് കൂടി പറഞ്ഞുതരാം. നമ്മൾ ഈ കിച്ചണൊക്കെ ഫ്രണ്ട് ഭാഗത്തൊക്കെ വരുന്ന ആൾക്കാർക്ക് നമ്മൾ വീടിൻ്റെ ഒരു ഷോ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് കിച്ചൺ വലുത് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിക്കാം.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ കിച്ചണിന് കൗണ്ടർ ടോപ്പ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് കൗണ്ടർ ടോപ്പിന് ഒരു 85 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ട്. പക്ഷേ മറ്റേ ജനൽ എന്ത് ചെയ്യണം, ഹൈറ്റ് കൂട്ടണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ കൊടുത്താൽ മതി അല്ലേ?
ഉം. ഉം, അതെ അതെ.
ഇതേപോലെ ഒരു ബോർഡർ പോലെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ സംഭവങ്ങൾ അങ്ങോട്ട് പോവില്ല, എന്നാലാണെങ്കിൽ ആ ഒരു ഭംഗി നഷ്ടപ്പെടില്ല.
ആ സ്കേർട്ടിങ് കൊടുത്തു കഴിഞ്ഞാൽ
അങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം.
അതെ അതെ.
പിന്നെ വന്നു കഴിഞ്ഞാൽ ഇവരധിക പ്രൊജക്റ്റിലും നമ്മൾ കണ്ടിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഒരു counter Top, food counter അല്ലേ?
counter top.
ഇതും നല്ല ഭംഗിയിൽ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് നാനോ വൈറ്റ് ആണല്ലേ?
ആ, nano white.
Okay, nano white 45 ഡിഗ്രിയിൽ കട്ട് ചെയ്തിട്ടാണ് ഇത് ഒട്ടിച്ചിട്ടുള്ളത്. ഡബിൾ അങ്ങനെ ഒട്ടിച്ചതാണ് അല്ലേ?
ആ അതെ അതെ.
ഓക്കെ,
പിന്നെ മേലെ നമ്മൾ ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്തിട്ട് ഹാങ് ചെയ്തിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
ആ
ഇതിൽ രണ്ട് ഹാങ്ങിങ് ലൈറ്റ് ഒക്കെ വരുന്ന രീതിയിൽ.
ഓക്കെ,
എന്നാൽ പിന്നെ ഒരു ഏരിയ ബോറുണ്ടാവില്ല, കാണാൻ ലുക്കായിട്ടുണ്ടാവും ചെയ്യും.
ഓക്കെ.
ഇവിടുന്ന് ഇങ്ങനെ ഫേസ് ചെയ്യുന്ന ഏരിയ അല്ലേ.
ഇതൊക്കെ മൾട്ടിവുഡിൽ തന്നെ ഇങ്ങനെ ഒട്ടിച്ച് ഗ്രൂ കൊടുത്താണല്ലേ, പെയിൻറ്റ് ചെയ്താണല്ലേ?
അതെ, അത് മൾട്ടിവുഡ് റീപ്പർ കൊടുത്തിട്ട് പെയിന്റ് ചെയ്താണ്.
ഓക്കെ, നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ വിക്കർ ബാസ്ക്കറ്റ് നൽകിയിട്ടുണ്ട്. നമ്മളെ ഉള്ളിക്കൊട്ട എന്നൊക്കെ പറയില്ലേ, അതേപോലെയുള്ള ബാസ്ക്കറ്റ് ഇവിടെ നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഷട്ടർ ടൈപ്പ് ഒലീവിൻ്റെ ഒരു ഷട്ടർ യൂണിറ്റ്, നമ്മൾ ഈ മിക്സിയൊക്കെ ഹൈഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരിതാണ്.
ആ ഉം, ഉം.
പിന്നെ ഏകദേശം ഒരു 15 റുപ്യ 16 റുപ്യ അങ്ങനെ എന്തോ വരുന്നുണ്ട് തോന്നുന്നു ഈ ഒരു യൂണിറ്റിന്.
അതെ അതെ അതെ. ഷട്ടർ വെച്ച് കഴിഞ്ഞാൽ ഹൈഡായി നിന്നും ചെയ്തോളും. നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഓപ്പൺ ചെയ്താൽ മതിയല്ലോ.
അതെ അതെ, ഓക്കെ ഓക്കെ. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് ഹോബും ഇലക്ട്രിക് ചിമ്മിണിയും നൽകിയിട്ടുള്ളത്. ഫേബർ എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ആണ്.
ഉം, ഉം.
ഫേബറിനെ പറ്റി നിങ്ങൾക്ക് എന്താ അഭിപ്രായം എന്നുള്ളത്, നിങ്ങൾക്ക് എന്താ അഭിപ്രായം ഫേബറിനെ പറ്റി?
ഫേബർ നല്ല ഐറ്റം ഉണ്ട്, നല്ല ബ്രാൻഡഡ് സാധനമാണ്.
പക്ഷെ ഞാനൊരു എൻ്റെ ഒരു വീട്ടിൽ വെച്ചൊരു അനുഭവം പറഞ്ഞുതരാം.
ഉം, ഉം.
ഇന്ന് വീഡിയോയിൽ പറയാൻ കാരണം, എൻ്റെ വീട്ടിലിത് വെച്ചിട്ട് സർവീസ് ഭയങ്കര മോശമാണ്.
ഉം. ആ ആ ആ അത് വലിയ വിഷയമാണ്, നമുക്കിതുവരെ അങ്ങനെ നേരിട്ടിട്ടില്ല.
വിളിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ വരുന്നില്ല. അങ്ങനത്തെ ഒരു വിഷയം ഇതിനുണ്ട്. ഈ ഉണ്ടാവില്ല.
ആ
അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചുകൊണ്ടുള്ള അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്.
ആ
അപ്പോൾ എടുക്കാൻ പോണവർ ഒന്ന് ചിന്തിക്കുക, കാരണം അത്രയും വിളി ഞാൻ വിളിച്ചിട്ട് ഇതുവരെ വന്നിട്ടില്ല. നമുക്ക് അങ്ങനത്തെ ഒരു വിഷയമാണ്.
ഉം, ഉം. അല്ല, ആ ശരി.
നമ്മൾ വീഡിയോയിലുള്ളത് ഉള്ളത് പോലെ പറയണല്ലോ.
ആ നമ്മൾ എന്തായാലും അല്ല, നമ്മൾ എന്തായാലും ഉള്ള നമ്മൾ സാധനം വാങ്ങുമ്പോൾ അതിന് വാറണ്ടി ഉണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം അവർ ഏൽക്കണമല്ലോ ശരിക്കും.
അതെ അതെ, കേൾക്കണം. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കട്ട്ലറി യൂണിറ്റ്. ഈ കട്ട്ലറി യൂണിറ്റ് മൂന്നെണ്ണമായിട്ട് നൽകിയിട്ടുണ്ട്. 4 ഇഞ്ച്, 6 ഇഞ്ച്, 8 ഇഞ്ച് എന്നീ രൂപത്തിൽ മൂന്നെണ്ണാക്കി നൽകിയിട്ടുണ്ട്.
ഉം, അതെ.
ഒക്കെ സംഭവങ്ങൾ സെറ്റ് ചെയ്തൊക്കെ നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
കപ്പ് സാസർ ഐറ്റംസും സ്പൂൺ ഐറ്റംസും ഒക്കെ കൊടുത്തിട്ട്.
ഒക്കെ സോഫ്റ്റ് ക്ലോസ് ആയിട്ട് തന്നെ നൽകിയിട്ടുള്ളത് അല്ലേ?
അതെ അതെ.
നല്ല
പിന്നെ പുള്ളൗട്ട്, ഒരു പുള്ളൗട്ട് ഉണ്ട് ഇവിടെ.
പുള്ളൗട്ട്, ആ പുള്ളൗട്ട് ഒലീവിൻ്റെ പുള്ളൗട്ടാണ് നൽകിയിട്ടുള്ളത്.
യെസ്.
കണ്ടോ, നല്ല സോഫ്റ്റ് ക്ലോസ് ആയിട്ട് നല്ല സിമ്പിളായിട്ട്. ഓക്കെ, പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് സ്പേസ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്ലാബ് പുറത്തേക്ക് ചാടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
അത് നമ്മൾ ഫസ്റ്റ് ഒരു വീട് ചെയ്തിട്ട് ഒരു 9 വർഷത്തോളം ആവാനായല്ലോ.
ആ ഓക്കെ
അപ്പോൾ ആ ടൈമിൽ നമ്മളന്ന് ചെയ്തായിരുന്നത്.
ഓക്കെ, മുന്നേ നിങ്ങൾ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടോ?
ആ, ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കൂടുതൽ മാറ്റം വരുത്തണ്ടെന്ന് വെച്ചിട്ട് തന്നെ ഞാൻ ചെയ്തു.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിലൊരു പ്രത്യേകത പറഞ്ഞാൽ 8-9 കൊല്ലം മുന്നേ ഇവർ വരച്ചൊരു പ്ലാനാണ്. അപ്പോൾ അന്ന് പോലും ഇവർ ആ ഒരു രീതിയിൽ നല്ല ആ ഒരു സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ട് തന്നെ ഇവർ ചെയ്തിട്ടുണ്ട്. കണ്ടോ, അതൊക്കെ നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ സിങ്ക് കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഫുള്ളായിട്ട് ഇതെങ്ങനെയാണ് വരുന്നത്?
അത് ഓപ്പൺ ആ സ്റ്റീലിൻ്റെ പൈപ്പ് വെച്ചിട്ട്.
GI പൈപ്പിലാണോ? സ്റ്റീലിൻ്റെതാണല്ലേ? അപ്പോൾ സ്റ്റീല് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ബെനിഫിറ്റ് വേറെ തന്നെ അല്ലേ?
അത് തുരുമ്പെടുക്കണ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
സ്റ്റീല് തുരുമ്പ് പിടിക്കൂല, അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇനി നമ്മൾ സീലിങ്ങിൻ്റെ ഡിസൈനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കംപ്ലീറ്റ് വാൾപേപ്പറാണ് നൽകിയിട്ടുള്ളത്. ഇത് ജിപ്സം ബോർഡ്, ബാക്കിയൊക്കെ ജിപ്സം ബോർഡ് നൽകിയിട്ട് അതിലൊന്ന് താഴത്തേക്ക് പ്രൊജക്റ്റ് ചെയ്തിട്ട് ഈ ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് പാനൽ ലൈറ്റ് നൽകിയിട്ടുണ്ട്.
അതെ, ആ ജിപ്സം ബോർഡ് സീലിംഗ് കൊടുത്തിട്ട്.
പിന്നെ ഒരുപാട് സ്ട്രിപ്പ് ലൈറ്റ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ മനോഹരമായിട്ട് എലഗൻ ലുക്കിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ വാളിൽ നൽകിയിട്ടുള്ള ടൈല് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൈറ്റ് കളറുള്ള ടൈല് നൽകിയിട്ട് ഹൊറിസോണ്ടലായിട്ട് ബ്ലാക്ക് അപ്പോക്സി നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്റ്റോർ റൂം വരുന്നുണ്ട്. സ്റ്റോർ റൂമിൻ്റെ മുകളിൽ സ്റ്റോറേജ് യൂണിറ്റ് വേറെ അഡീഷണലായിട്ട് നൽകിയിട്ടുണ്ട്. മൊത്തത്തിൽ നല്ല ഭംഗിയുണ്ടെന്ന് തന്നെ പറയാം. അപ്പോൾ മൊത്തത്തിൽ നിങ്ങൾ കിച്ചൺ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് ആർക്കിടെക്റ്റ് ബഷീറിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ അവർ ചെയ്തിട്ടുള്ള എല്ലാ വർക്കിലും അവരുടേതായിട്ടുള്ള ഒരു മുദ്ര അവർ പതിപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇവിടുത്തെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇവിടെ കിച്ചൺ ആയാലും ലിവിങ് റൂം ആയാലും ഡൈനിങ് ഹാൾ ആയാലും എല്ലാതും നല്ല ഭംഗിയിൽ തന്നെ സിമ്പിളായിട്ട് എലഗൻ ലുക്കിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ട്. ഇനി ഇവരെ വർക്കിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും ഇവർ വർക്ക് എടുക്കുന്നതാണ്. അത് കേരളത്തിലും അതേപോലെ തന്നെ കേരളത്തിൻ്റെ പുറത്തും ഇവർ വർക്ക് എടുക്കുന്നുണ്ട്. അത് നല്ല ക്വാളിറ്റിയിൽ തന്നെ നല്ല സിമ്പിളായിട്ട് തന്നെ ചെയ്തു തരുന്നതാണ്. അപ്പോൾ എന്തായാലും ഇവരെ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോർ ഫുള്ളായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞ് ഇനി ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഡീറ്റെയിൽസാണ് കാണാറുള്ളത്. അപ്പോൾ നമ്മൾ എലിവേഷൻ കാണിച്ച സമയത്ത് ഇവിടെ ഒരു കർവ്ഡ് ആയിട്ടുള്ള ഒരു വാള് കണ്ടിട്ടുണ്ടായിരുന്നു. അത് സത്യം പറഞ്ഞാൽ വരുന്നത് ഈ ഒരു സ്റ്റെയറിൻ്റെ ഭാഗത്താണ് ഈ ഒരു വാള് വരുന്നത് കേട്ടോ. ആ ഒരു സ്റ്റെയറിൻ്റെ ആ ഒരു ഡിസൈൻ കണ്ടില്ലേ, അതിനോട് മാച്ചാണ് രൂപത്തിലാണ് ആ ഒരു വാള് അവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ കൂടുതൽ വെന്റിലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെയൊക്കെ ഇതേപോലെ ഒരു ഓപ്പൺ സ്പേസ് നൽകിയിട്ട് അതിൽ ഗ്ലാസ്, ഫിക്സഡ് ഗ്ലാസ്സാണ് അവിടെ നൽകിയിട്ടുള്ളത്. പിന്നെ ഇവിടെ ഇതേപോലെ ഒരു വിൻഡോ, നല്ല വലിപ്പം കൂടിയിട്ടുള്ള ഒരു വിൻഡോ ഇവിടെ നൽകിയിട്ടുണ്ട്. പിന്നെ ലോങ് കർട്ടനും നൽകിയിട്ടുണ്ട്.
പിന്നെ മെയിനായിട്ട് എടുത്ത് പറയേണ്ടത് ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു ഹാങ്ങിങ് ലൈറ്റും അതിൻ്റെ മുകളിലുള്ള ആ ഒരു വുഡൻ ഡിസൈനുമാണ്. അപ്പോൾ ആ ഒരു വാളിനോട് മാച്ചാണ് രൂപത്തിൽ തന്നെ അതിൻ്റെ കോർണറും ഇതേപോലെ ഒരു കർവ്ഡായിട്ട് തന്നെ അവർ നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫ്ലോറിങ്ങിലും ഇതേപോലെ മാർബിൾ തന്നെയാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്തായിട്ട് നമ്മൾ ഡൈനിങ് ഹാളിൽ കണ്ടിട്ടുള്ള ആ ഒരു ഡബിൾ ഹൈറ്റാണ് അവിടെ കൊടുത്തിട്ടുള്ള ആ ഒരു വുഡൻ ഡിസൈനും അതിൻ്റെ ആ ഒരു ഹാങ്ങിങ് ലൈറ്റുമാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാൾപേപ്പറാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഈ പർഗോളൊക്കെ നമ്മൾ താഴത്ത് നിന്ന് കാണിച്ചു തന്നതാണ്. ടോട്ടലായിട്ട് 5 ബെഡ്റൂം ഉണ്ട് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ മുകളിലത്തെ ഫസ്റ്റ് ബെഡ്റൂമാണ് ഈ കാണുന്നത്. 11 11 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂം നമ്മൾ ഡൈനിങ് ഹാളിൻ്റെ നേരെ മുകളിലായിട്ടാണ് വരുന്നത്. പക്ഷെ ഇതൊന്ന് ഒരു 90 സെൻറ്റിമീറ്റർ പുറത്തേക്ക് കാൻറ്റിലീവർ ടൈപ്പിൽ സ്ലാബ് നൽകിയിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഈ ഒരു വലുപ്പത്തിലാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു കിഡ്സ് ബെഡ്റൂം എന്നുള്ള രൂപത്തിലാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 2 കോട്ട് നൽകിയിട്ടുണ്ട്. ആ ഒരു കോട്ടിൻ്റെ കുഷനൊക്കെ വരുന്ന രൂപത്തിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കയറി വരുന്ന വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാൾപേപ്പർ നൽകിയിട്ടുണ്ട്. ഒരു 3 കള്ളി വിൻഡോ നൽകിയിട്ട് അതിനെ നല്ല ഭംഗിയിൽ തന്നെ പാനലിങ് നൽകിയിട്ടുണ്ട്. റോമൻ കർട്ടനാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് സിംഗിൾ കള്ളി വിൻഡോ നല്ല ഭംഗിയിൽ പാനൽ ചെയ്തിട്ട് അതിലും റോമൻ കർട്ടൻ നൽകിയിട്ടുണ്ട്. സീലിങ്ങിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിനിമലായിട്ടുള്ള സീലിംഗ്, അതായത് മാക്സിമം ചിലവ് കുറച്ചിട്ടുള്ള രൂപത്തിലാണ് സീലിംഗ് നൽകിയിട്ടുള്ളത്. കാരണം ഇതൊക്കെ നമ്മൾ സാധാ കോൺക്രീറ്റ് സ്ലാബാണ്. ഇവിടെ മാത്രമേ ജിപ്സം സീലിങ്ങും ഇവിടെ അതേപോലെ തന്നെ ഈ ഒരു ബോർഡറും മാത്രമേ ജിപ്സം സീലിംഗ് വരുന്നുള്ളൂ. അതന്നെ ജിപ്സത്തിൽ നൽകിയിട്ട് ആ ഒരു തേക്കിൻ്റെ കളർ വരെ നൽകിയതാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു 4 ഡോറ് വരുന്ന രൂപത്തിലുള്ള വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ രണ്ടിൻ്റെ ആയിട്ട് കോട്ടിൻ്റെ രണ്ടിൻ്റെ സൈഡ് ബോക്സ് ആയിട്ട് സെൻട്രലാണ് ഒരു കോട്ടിൻ്റെ സൈഡ് ബോക്സ് നൽകിയിട്ടുള്ളത്. നമ്മൾ മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇനി ഷെയർ ചെയ്യുന്നത്. നമ്മൾ താഴെ കണ്ട അതേപോലെ തന്നെ ഒരു കോമൺ ടോയ്ലറ്റ് എന്നുള്ള രൂപത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ താഴെ കണ്ടതിൽ ഇന്ത്യൻ ക്ലോസറ്റും യൂറോപ്യൻ ക്ലോസറ്റും കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ സിംഗിളായിട്ട് യൂറോപ്യൻ ക്ലോസറ്റ് മാത്രമാണ് നൽകിയിട്ടുള്ളത്. 2 2-ൻ്റെ മാറ്റ് ഫിനിഷ് ടൈല് നൽകിയിട്ടുണ്ട്. അതിന് മാച്ചായ രൂപത്തിൽ തന്നെ ഫ്ലോറിൽ 4 2-ൻ്റെ ടൈലാണ് നൽകിയിട്ടുള്ളത്. ഹൊറിസോണ്ടൽ ടൈപ്പിലാണ് ആ ബ്ലാക്ക് അപ്പോക്സി നൽകിയിട്ടുള്ളത്. ഒരു 7 അടി ഹൈറ്റിലാണ് ടൈല് നൽകിയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ബെഡ്റൂമാണ് സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ബെഡ്റൂമിൻ്റെ ഈ ഒരു കളർ തീമാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത്. ഇതിൻ്റെ ഹെഡ് ബോർഡിൽ വന്ന കളറായാലും ഈ ഒരു വാളിൽ കൊടുത്തിട്ടുള്ള വാൾപേപ്പറിൻ്റെ കളറായാലും എല്ലാതൊരു നല്ലൊരു മാച്ച് ഉണ്ട്. അതായത് മൊത്തത്തിൽ ഈ ഒരു ഇതൊക്കെ കണ്ടുകൊണ്ടാണോ എന്നുള്ളത് അറിയില്ല കേട്ടോ. ഹെഡ് ബോർഡിൽ വന്നു കഴിഞ്ഞാൽ കുഷൻ വരുന്ന രൂപത്തിൽ ആണ് ഹെഡ് ബോർഡ്. ഒരു ഗ്രീൻ ടച്ചോട് കൂടിയിട്ടാണ് ഹെഡ് ബോർഡ് സെറ്റ് ആയിട്ടുള്ളത്.
ഇതിന് മാച്ചായ രൂപത്തിൽ തന്നെയാണ് വാൾപേപ്പർ നൽകിയിട്ടുള്ളത്. വാൾപേപ്പറും കർട്ടനും എല്ലതും ആ ഒരു ഡിസൈനിൽ തന്നെയാണ് നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സീലിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ജിപ്സം സീലിംഗ് നൽകിയിട്ട് ആ ഒരു വാളിലേക്കും കൂടി പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രൂപത്തിലാണ് ജിപ്സം സീലിംഗ് നൽകിയിട്ടുള്ളത്. സെൻറ്റർ ഭാഗത്തായിട്ട് സിലിണ്ടർ ലൈറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഒരു കോർണർ ഭാഗത്തായിട്ട് ഹാങ്ങിങ് ലൈറ്റ്, ഒരു ചെറിയ രൂപത്തിലുള്ള ഹാങ് ചെയ്തിട്ടുള്ള രൂപത്തിലുള്ള ലൈറ്റ് നൽകിയിട്ടുണ്ട്. നമ്മളെ സൈഡ് ബോക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൈറ്റ്, അതേപോലെ തന്നെ ഗ്രീന് കളർ തീമിലാണ്, ബ്ലാക്ക് കളർ തീമിലാണ് ആ ഒരു സൈഡ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് വന്നിട്ടുള്ള ആ ഒരു അലമാറ നോക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു ഗ്രീൻ ഷെയ്ഡോട് കൂടിയിട്ട് തന്നെയാണ് അലമാറ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്ത് ആ ഒരു മിറർ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ താഴത്ത് കണ്ട അതേ ഡിസൈനിൽ തന്നെയാണ് ഈ ഒരു മിറർ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ബെഡ്റൂമിൽ ഷെയർ ചെയ്യാനുള്ളത്. ഈ ഭാഗത്തേക്കാണ് മുകളിലത്തെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. അതിൽ ഇൻറ്റീരിയറോ കാര്യങ്ങളൊന്നും ചെയ്യാത്തതുകൊണ്ട് ജസ്റ്റ് കാണിക്കണില്ല. ഇനി നമുക്ക് ബാൽക്കണിയത്തെ വിശേഷങ്ങളൊന്ന് കാണാം. ഈ ഒരു ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞാൽ തന്നെ ഇവിടുത്തെ ലാൻഡ്സ്കേപ്പിങ്ങും കാര്യങ്ങളൊക്കെ നല്ല മനോഹരമായി ചെയ്തതൊക്കെ കാണാം കേട്ടോ. ഫുള്ള് കലാത്തിയ, അതേപോലെ തന്നെ മുള, ഒരുപാട് സംഭവങ്ങൾ ലാൻഡ്സ്കേപ്പിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഞാൻ പറഞ്ഞില്ലേ, റോട്ടിൽ നിന്ന് കുറച്ച് ഉയർന്നിട്ടാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ സെൻറ്റർ ഭാഗത്തുനിന്ന് നമുക്ക് കയറി വരാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റെപ്പ് കൂടി അവർ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു ഫംഗ്ഷനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കൂടി ഒരു കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും കൂടി ഇരിക്കാൻ പറ്റിയ രൂപത്തിലുള്ള സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നൽകിക്കൊണ്ട് മഴയൊന്നും തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് മുകളിൽ പോളി കാർബൺ ഷീറ്റ് കാര്യങ്ങളൊക്കെ നൽകിയിട്ട് നല്ല രൂപത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ സ്റ്റെയറിൻ്റെ ഭാഗത്തേക്ക് വരുന്ന ആ ഒരു ഹോളാണ്. പിന്നെ അവിടെ ഒരു വർക്ക് നടക്കുന്നുണ്ട്. ഇത് നമ്മളെ Span Designs Basheer തന്നെയാണ് ആ ഒരു വർക്കും ചെയ്യുന്നത്. അപ്പോൾ ഇവരെ പ്രത്യേകത നമ്മൾ എപ്പോഴും എടുത്ത് പറയണതാണ്, കേരളത്തിലും അതിൻ്റെ പുറത്തൊക്കെ എവിടെ വേണമെങ്കിലും ഇവർ വർക്ക് എടുക്കാറുണ്ട്. എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ഇനി ലോ കോസ്റ്റോ അല്ലെങ്കിൽ എന്ത് രീതിയിലാണ് നിങ്ങൾക്ക് വീട് വേണമെന്നുണ്ടെങ്കിലും അവർ വെച്ച് തരും. അപ്പോൾ അവരെ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്, ആവശ്യക്കാർക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ ജംഷീദ്ക്കാക്ക് വേണ്ടിയിട്ട് ആർക്കിടെക്റ്റ് ബഷീർ ചെയ്തിട്ടുള്ള അതിമനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ നമുക്ക് ഇവരോട് കൂടി കുറച്ച് അഭിപ്രായങ്ങൾ ചോദിച്ചിട്ട് ഇതൊന്ന് വൈറ്റപ്പ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മളെ ജംഷീദ്ക്ക. ഇവർ ഉപ്പയാണ് അല്ലേ?
ഉപ്പയാണ്.
ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ബഷീറുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഒരു റീസൺ എങ്ങനെയാണ്?
ബഷീറിനെ ഞാൻ എൻ്റെ അളിയനുണ്ട്, പിന്നെ പെങ്ങളെ ഭർത്താവ്, അവനാണ് പരിചയപ്പെടുത്തുന്നത് ആദ്യമായിട്ട്.
ആ ആ ആ ഓക്കെ,
അതൊരു 8 വർഷം മുമ്പ്, 8 വർഷം മുമ്പാണ് നമ്മൾ വീടിൻ്റെ പ്ലാനുമായിട്ട് ബന്ധപ്പെട്ടൊരു ബഷീറിനെ കാണുന്നത്.
മുന്നിലേ? ആ ഓക്കെ.
പിന്നെ അതിനുശേഷം മുതൽ ബഷീർ ഇപ്പോൾ ഒമ്പതാമത്തെ കൊല്ലമാണ് വീട് ഇപ്പോൾ പൂർത്തിയായി, ഒമ്പതാമത്തെ കൊല്ലമാണ് ഇപ്പോഴുള്ളത്.
ആ ആ ആ ആ ഉണ്ട്.
അതുപോലെ ബഷീർ ഞങ്ങളെ കൂടെ ഉണ്ട്, ഒരു സുഹൃത്തായിട്ട് ഇപ്പോഴേ ഒരു കുടുംബത്തിലെ അംഗം പോലെയായി അങ്ങനെ ആയി മാറിയാണ് ഇപ്പോൾ.
അപ്പോൾ ഒരു കുടുംബത്തിലെ ഒരു അംഗം പോലല്ലേ, അങ്ങനായി. ഓക്കെ. ഉപ്പാനോടാണ്. അപ്പോൾ ബഷീർ ചെയ്ത വർക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഓക്കെ ആണോ? സാറ്റിസ്ഫൈഡ് ആണോ? എങ്ങനെ?
അൽഹംദുലില്ലാ, നേരത്തെ മോൻ പറഞ്ഞ മാതിരി ബഷീർ നമ്മളെ കുടുംബത്തിലൊരംഗമായി മാറി.
ആ
നേരത്തെ തന്നെ ബഷീറിനെ അറിയാമായിരുന്നു. എൻ്റെ മരുമകനാണ് ബഷീറിനെ പരിചയപ്പെടുത്തി തന്നത്. അങ്ങനെ ബഷീർ ഇതിൻ്റെ ഡിസൈൻ ചെയ്ത് തന്നു, അതിൻ്റെ പ്ലാൻ എസ്റ്റിമേറ്റ് തന്നു.
ആ
ആ രീതിയിൽ തന്നെ കുറച്ച് സമയമെടുത്തു. ഓനെ മോനിവിടെ ഇല്ലാത്തതുകൊണ്ട് വിദേശത്തായിരുന്നു.
ആ ആ ആ
ഏതായിരുന്നാലും പിന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ബഹുമാന്യ സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്ക തങ്ങളിതിൻ്റെ പിന്നെ വാതിൽ തുറന്ന് നിന്ന് ഉദ്ഘാടനം ചെയ്തു.
ആ ആ ആ ചെയ്ത്. ഓക്കെ.
അങ്ങനെ ഞങ്ങൾ താമസാക്കി സന്തോഷപൂർവ്വം എല്ലാവരും ഇഷ്ടപ്പെട്ടു.
ആ
വീടിൻ്റെ ഡിസൈനും അതിൻ്റെ പ്ലാനൊക്കെ വളരെ മനോഹരമായി ബഷീർ ചെയ്തു തന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ചെയ്തു.
അതിന് പ്രത്യേകം ബഷീറിനോട് നന്ദിയും കടപ്പാടും ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ് ഇൻഷാ അള്ളാഹ്.
ഓക്കെ. സാധാരണ രീതിയിൽ നമ്മളൊരു പ്ലാൻ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഒരു 8 കൊല്ലം 9 കൊല്ലം മുന്നേ ചെയ്തൊരു വർക്കാണല്ലോ. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം 8 കൊല്ലം 9 കൊല്ലം മുന്നത്തെ വർക്കാണെങ്കിൽ പോലും ഇപ്പോഴത്തെ ആ ഒരു രീതിയിൽ ബെഡ്റൂമിൻ്റെ സൈസായാലും കിച്ചണിൽ ഒക്കെ ആയാലും ഇപ്പോഴത്തെ ആ രീതിയിൽ തന്നെ കൊണ്ടുവരാൻ ബഷീറിനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇവരുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ എങ്ങനെയാണ്, എന്തൊക്കെയാണ്?
ഇവർ ഫസ്റ്റ് വന്ന സമയത്ത് തന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല സ്റ്റാൻഡേർഡ് സൈസിലുള്ള സൗകര്യങ്ങളോട് കൂടി ചെയ്യാന്നുള്ളത്, ഫ്യൂച്ചറിലും യൂസ്ഫുൾ ആവുന്ന രീതിയിൽ ചെയ്യാന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ ചെയ്യാം. ഓക്കെ. ആ ആ
അപ്പം നമ്മൾ അതിനനുസരിച്ച് തന്നെ സെറ്റ് ചെയ്തു കൊടുത്തു.
കൊടുത്തു.
അവർ സാറ്റിസ്ഫൈഡ് ആണ് ചെയ്ത പ്രൊജക്റ്റുകളൊക്കെ.
ആ ആ ഓക്കെ
ഡിസൈനിങ് ആണെങ്കിലും നമ്മൾ ചെയ്ത വർക്കുകളാണെങ്കിലും എല്ലാം അവർക്ക് സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ Okay okay. അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള നല്ല മനോഹരമായിട്ടുള്ള വീടുകൾ ഇനിയും ഉണ്ടാക്കാൻ ബഷീറിന് കഴിയട്ടെ. ഇനിയുള്ള കാലം നല്ലപോലെ ഈ വീട്ടിൽ ജീവിക്കാൻ ഇവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും ഞങ്ങൾ വരും. അതുവരേക്കും.
Okay, thank you.